അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ അബിയ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ഇപ്പോൾ ഈ കോലത്തിലൊക്കെ മാറിയിട്ട് അത് പഴുത്തിട്ട് ഞാൻ എല്ലാം നെക്കി നോക്കുമ്പോൾ നന്നായിട്ട് നെങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്കിത് പറിക്കാൻ പറ്റും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇത്
ഞാനൊരു 2.5 വർഷം മുമ്പേ ഒരു അബിയു നട്ട് പിടിപ്പിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിന്മേൽ ഇപ്പോൾ കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പറിക്കണം. അത് മാത്രമല്ല, ഈ അബിയുവിന് നമ്മൾ എന്തെല്ലാം വളങ്ങളാണ് ഇട്ട് കൊടുക്കേണ്ടത്, അതേപോലെ തന്നെ അബിയു നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് കേട്ടോ. കൂടാതെ തന്നെ മറ്റൊരു കാര്യങ്ങൾ പറയാനുള്ളത്,
നമുക്ക് അബിയാണോ അതല്ല റംബുട്ടാനാണോ നട്ടുപിടിപ്പിക്കാൻ നല്ലത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് ഞാൻ വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടോ. ഇവിടെ നിറയെ റംബുട്ടാനൊക്കെ ഉണ്ടാകും. റംബുട്ടാൻ ഒരുപാട് മരങ്ങളുണ്ട് ഇവിടെ. ഇതാ ഈ മരത്തിന്മേലൊക്കെ കഴിഞ്ഞ വർഷം ഇഷ്ടം പോലെ കായ ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ചെറിയൊരു അബദ്ധം പറ്റി. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് ആദ്യം പൂവൊക്കെ ഇട്ടിരുന്നു. ഇപ്പോൾ ഇത് റംബുട്ടാൻ പടർന്ന് പന്തലിച്ച കാരണത്താൽ ഇത് തണലത്തായിപ്പോയി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതുമേലെ വലിയ കായൊന്നുമില്ല കേട്ടോ. അത് പുഷ് ഓറഞ്ചാണ് കാണുന്നത് കേട്ടോ. അതുമേലൊക്കെ നിറയെ കായകളുണ്ട്. കാണാൻ പറ്റുന്ന തോന്നുന്നത് കണ്ടോ, നിറയെ കായകൾ. അതേപോലെ തന്നെ നമ്മുടെ തായ്ലാൻഡ് മാവാണിത്. ഇതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇട്ടിരുന്നു. നമ്മളൊക്കെ നിറയെ മാങ്ങ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിന്മേക്കും ഈ പറയുന്ന പോലെ തന്നെ റംബുട്ടാൻ പടർന്ന് പന്തലിച്ച്. അപ്പോൾ നമ്മൾ റംബുട്ടാൻ നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ കഴിയുന്നതും കുറച്ച് അകലം വെച്ചുകൊണ്ട്, ഉദാഹരണത്തിന് ഒരു റംബുട്ടാൻ്റെ മരം അത്യാവശ്യം പടർന്ന് പിടിക്കുമെന്നുള്ളൊരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതിനനുസരിച്ച് നന്നായിട്ട് നല്ല ഏരിയ നല്ല സ്പേസുള്ള സ്ഥലത്ത് മാത്രം നമ്മൾ റംബുട്ടാൻ നട്ടുപിടിപ്പിക്കട്ടോ. നന്നായിട്ട് വളരുന്നൊരു വൃക്ഷമാണ് റംബുട്ടാൻ. അങ്ങനെ അബിയു പഴുത്തിട്ടോ, ഏകദേശം പഴുപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ദാ ഒരു കായ അവിടെ ഉണ്ട്, അപ്പുറത്ത് വേറെ കായ, പിന്നെ അതിൻ്റെ മുകളിൽ ഇതുണ്ട്. നമുക്ക് ഇവിടെ കാണാൻ കുറച്ച് പ്രയാസമുണ്ട്. ഈ വർഷപ്പുറം ആകെ 3 കായ മാത്രം ഉണ്ടായത് കേട്ടോ. നമ്മളിപ്പോൾ ഇത് കുഴിച്ചിട്ടിട്ട് ഏകദേശം ഒരു 2 വർഷത്തിലേറായിട്ടുണ്ട്. അതിനുശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ കായ്ക്കുന്നത് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ള കാര്യങ്ങൾ നമുക്കറിയണം. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതാ നന്നായിട്ട് പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇതാ പൂവിടുന്ന പുതിയ പുതിയ പൂവുകൾ നമുക്ക് കാണാൻ പറ്റും. ഓരോ കമ്പുമ്മിലും പുതിയ പുതിയ പൂവുകൾ ഉണ്ടാകുന്നുണ്ട്. ഈ പൂവുണ്ടാകുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കുന്നുണ്ട്. അത് തടിമരത്തുമ്മലും പൂവുണ്ട് കേട്ടോ. അതേപോലെ ഓരോ കമ്പുമ്മലും ഇതേപോലെ ഇതാ പൂ കണ്ടോ പല സ്ഥലങ്ങളിലായിട്ട്. അപ്പോൾ നന്നായിട്ട് നനച്ചു കൊടുത്താലൊക്കെ നല്ല പെട്ടെന്ന് കായ പിടിക്കുന്നതാണ് തോന്നുന്നത്. അങ്ങനെ നമ്മൾ അബിയോ പറിക്കാൻ പോവാണ് കേട്ടോ.
അബിയു നമ്മൾ തിരിച്ചെടുക്കേണ്ടത് കേട്ടോ, അല്ലാതെ നേരെ പിടിച്ചു വലിക്കാൻ പാടില്ല. അങ്ങനെ ആയി കഴിഞ്ഞാൽ ആ കമ്പ് പൊട്ടിപ്പോവും.
അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ അബിയ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ഇപ്പോൾ ഈ കോലത്തിലൊക്കെ മാറിയിട്ട് അത് പഴുത്തിട്ട് ഞാൻ എല്ലാം നെക്കി നോക്കുമ്പോൾ നന്നായിട്ട് നെങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്കിത് പറിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഒരുപാട് ഹൈറ്റിലായതുകൊണ്ട് നമുക്ക് എടുക്കാതെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട്, കാരണം നമ്മൾ കോണിയൊക്കെ വെച്ചുകൊണ്ടാണ് എടുത്തത്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ ഇനിയിപ്പോൾ അവിടെ ഒരു 2 കായ കൂടി കാണുന്നുണ്ട്. മൊത്തം 3 കായ ഉണ്ടായത് കേട്ടോ. ഏതായാലും ഈ വർഷം ഒരു 3 കായെങ്കിലും ഉണ്ടായെന്നറിയാം. നമ്മളിപ്പോൾ 2 വർഷമായി ഇപ്പോൾ ഇത് നട്ട് പിടിപ്പിച്ചിട്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഇതിനിട്ട് കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി, അതേപോലെ തന്നെ ആട്ടിൻ കാഷ്ടം, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുത്താൽ അടിപൊളി കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഒരു വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും വളമിട്ട് കൊടുക്കാണ്ട് നന്നായിട്ട് നനച്ച് കൊടുക്കുക. അങ്ങനെ ആയാൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. ഇതിന് പൂവിടുന്ന സമയത്ത് നമ്മൾ കഴിയുമെങ്കിൽ നന്നായിട്ട് വെള്ളം നനച്ച് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കട്ടോ.
അതേപോലെ ഈ അബിയിൽ വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം കേട്ടോ ഉറുമ്പിൻ്റെ ശല്യം. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യത്തിന് ഇതിൻ്റെ തടിമരത്തുമ്മൽ നമ്മൾ ഉറുമ്പിനെ കൊല്ലുന്ന പൊടിയില്ല, ചായപ്പൊടി എന്നൊക്കെ പറയും, അത് തട്ടി കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ പിന്നെ ഉറുമ്പിൻ്റെ ശല്യം ഇല്ലാതാവും. ഈ ഉറുമ്പുള്ളത് കൊണ്ട് തന്നെ ഇതിനുള്ള പൂവുകളൊക്കെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ഏതായാലും നമ്മൾ അബിയു ഇനി എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് അറിയണം കേട്ടോ. ഇത് മധുരം ഉണ്ടോ എന്നൊക്കെ നമുക്കറിയണ്ടേ. ഇത് പലരും പറയാറുണ്ട്, നല്ല അടിപൊളി മധുരം എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ഒന്ന് അറിയണം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റും കൂടാതെ തന്നെ നമുക്ക് ഈ അബിയാണോ അല്ല റംബുട്ടാനാണോ നട്ടുപിടിപ്പിക്കാൻ ഏറ്റവും നല്ലത് എന്നതിനെക്കുറിച്ചൊക്കെ അറിയണം. അപ്പോൾ നമ്മളേതായാലും ഈ അബിയോ നമ്മൾ കട്ട് ചെയ്യാൻ പോകാം കേട്ടോ.
ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് ഇങ്ങനെ കട്ട് ചെയ്യുക കേട്ടോ. ഇതിനകത്ത് ഇതിൻ്റെ സീഡ് ഉണ്ടാവും കേട്ടോ. ആ സീഡ് നമുക്ക് ഇതേപോലെ തന്നെ വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമ്മൾ മെല്ലെ അടർത്തി നോക്കാം കേട്ടോ. വാ മാഷാ അല്ലാ, അടിപൊളി. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ സീഡ് കാണുന്നതേ ഒരൊറ്റ സീഡുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മളിവിടെ മാറ്റി വെക്കുക. പീസ് എടുത്തിട്ട് ഞാൻ കഴിച്ചോട്ടെ കേട്ടോ. എന്താണ് അവസ്ഥ അറിയണല്ലോ. അയ്യവാ, ടേസ്റ്റ് എന്താണെന്നുള്ള അറിയണം. ബിസ്മില്ലാ. ഇത് നമ്മൾ ഇളനീർ എന്നാണ് പറയുക. ഇളനീരിൻ്റെ അതേ ഒരു ടേസ്റ്റായിട്ട് കിട്ടുന്നത്. ഇതിനെക്കുറിച്ച് പല യൂട്യൂബർമാരും വളരെ കൊഴുപ്പിച്ച് കാര്യങ്ങൾ പറയാറുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ്, വലിയൊരു സംഭവമായിട്ടാണ് പറയാറുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് വലിയൊരു ടേസ്റ്റൊന്നും പറയാൻ പറ്റില്ല. ഇതിൻ്റെ ഈ നടുഭാഗത്ത് ഇതാ ഈ സെൻറ്റർ ഭാഗത്ത് ഒരു അത്യാവശ്യം മധുരമൊക്കെ കാണുന്നത് നമ്മൾ കരിക്ക് പോലെ. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ഒരു റംബുട്ടാനോ അല്ലെങ്കിൽ അതേപോലെ തന്നെ അബിയോ നട്ട് പിടിപ്പിക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ അവരോട് പറയുന്നത്, നിങ്ങൾ ഈ അബിയുനേക്കാളും ഏറ്റവും നല്ലത് റംബുട്ടാൻ നട്ട് പിടിപ്പിക്കുകയാണ്. ഒരു വർഷം കൊണ്ട് നമ്മളൊരു 600-700 രൂപയുടെ ഒരു തെയ്യ് വാങ്ങിക്കഴിഞ്ഞ് നന്നായിട്ട് വളമിട്ട് കൊടുക്കുകയാണെങ്കിൽ
ഒരു വർഷം കൊണ്ട് തന്നെ റംബുട്ടാൻ പൂവിട്ട് അതിൽ നിന്ന് നമുക്ക് ധാരാളം കായ പറിക്കാൻ കഴിയും കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് നട്ട് വളർത്താൻ ഏറ്റവും നല്ലത് റംബുട്ടാനാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ അബിയു അപ്പോൾ ഒരു 2.5 വർഷത്തിലധികം അല്ലെങ്കിൽ 2.75 വർഷം പോലും ആയിട്ടുണ്ട് ഈ ഒരു അബിയു ഞാനിവിടെ നട്ട് വളർത്തിയിട്ട്. ഇപ്പോഴാണ് വലുതായി. എന്തായാലും ഞാൻ അത്രയും കൂടുതൽ പരിചരിച്ചത് കൊണ്ട് മാത്രമാണ് ഇതിന്മേൽ 3 കായെങ്കിലും ഉണ്ടാക്കി കിട്ടിയത്. കാരണം നന്നായിട്ട് വളമൊക്കെ ഇട്ട് കൊടുക്കട്ടോ, ഒരുപാട് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് നനക്കാറുണ്ട്. അതുകൊണ്ട് നല്ല ഹൈറ്റും ഒക്കെ ഉണ്ട് സാധനം. പക്ഷേ കായ പിടിക്കുന്നത് വളരെ കുറവാണ്. റംബുട്ടാനാണെങ്കിൽ നേരെ വിപരീതമാണ്. അത്യാവശ്യം വളമൊക്കെ ഇട്ട് കൊടുത്താലും മതി, എന്നാൽ തന്നെ നന്നായിട്ട് കായ ഉണ്ടാവും കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഒരു വെറൈറ്റി ഫ്രൂട്ട്സ് എന്ന രൂപത്തിൽ നമുക്കിതുണ്ടാക്കി എടുക്കാവുന്നതാണ്. കാരണം കൂടുതൽ സ്ഥലമില്ലാത്ത ആൾക്കാർ ഇതുപോലെ റിസ്ക് എടുക്കേണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് നിങ്ങളെ അറിയിക്കുക.
നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഒരു പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.